സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെരി ഫ്യൂ ആണ്. വെരി ഫ്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്. വെരി ഫ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ കുറച്ച്. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Very few cities in the world are so big as London. London നഗരത്തോളം വലിയ നഗരങ്ങൾ ലോകത്തിൽ കുറച്ചേയുള്ളൂ. Very few cities in the world are so big as London. London നഗരത്തോളം വലിയ നഗരങ്ങൾ ലോകത്തിൽ കുറച്ചേയുള്ളൂ. Very few cities in the world are so big as London. London നഗരത്തോളം വലിയ നഗരങ്ങൾ ലോകത്തിൽ കുറച്ചേയുള്ളൂ. Very few cities in the world are so big as London. London നഗരത്തോളം വലിയ നഗരങ്ങൾ ലോകത്തിൽ കുറച്ചേയുള്ളൂ. Very few animals are so cruel as the tiger. കടുവ കടുവയോളം ദുഷ്ടതയുള്ള മൃഗങ്ങൾ കുറവാണ്. Very few animals are so cruel as the tiger. കടുവയോളം ദുഷ്ടതയുള്ള മൃഗങ്ങൾ കുറവാണ്. Very few animals are so cruel as the tiger. കടുവയോളം ദുഷ്ടതയുള്ള മൃഗങ്ങൾ കുറവാണ്. Very few girls are so clever as your sister. നിങ്ങളുടെ സഹോദരിയെപ്പോലെ മിടുക്കരായ പെൺകുട്ടികൾ വളരെ കുറവാണ്. Very few girls are so clever as your sister. നിങ്ങളുടെ സഹോദരിയെപ്പോലെ മിടുക്കരായ പെൺകുട്ടികൾ വളരെ കുറവാണ്. Very few girls are so clever as your sister. നിങ്ങളുടെ സഹോദരിയെപ്പോലെ മിടുക്കരായ പെൺകുട്ടികൾ വളരെ കുറവാണ്. Very few girls are so clever as your sister. നിങ്ങളുടെ സഹോദരിയെപ്പോലെ മിടുക്കരായ പെൺകുട്ടികൾ വളരെ കുറച്ചേയുള്ളൂ. Very few students are so old as Ramu. വളരെ കുറച്ച് കുട്ടികളെ രാമുവിനോളം പ്രായമുള്ളൂ. Very few Students are so old as Ramu. വളരെ കുറച്ച് കുട്ടികളെ രാമുനോ രാമുവിനോളം പ്രായമുള്ളൂ. Very few students are old as Ramu. രാമുവിനോളം പ്രായമുള്ള വളരെ കുറച്ച് കുട്ടികളെ ഉള്ളൂ. Very few students are so old as Ramu. വളരെ കുറച്ച് കുട്ടികളെ രാമുവിനോളം പ്രായമുള്ളൂ. Very few students are so old as Ramu. വളരെ കുറച്ച് കുട്ടികളെ രാമുവിനോളം പ്രായമുള്ളൂ. Very few students are so old as Ramu. വളരെ കുറച്ച് കുട്ടികളെ രാമുവിനോളം പ്രായമുള്ളൂ. Few desks are so large as this. വളരെ കുറച്ച് മേശകൾ ഇതുപോലെ വലുതാണ്. Very few desks are so large as this. വളരെ കുറച്ച് മേശകൾ ഇതുപോലെ വലുതാണ്. Very few desks are so large as this. വളരെ കുറച്ച് മേശകളെ ഇതുപോലെ വലുതാണ്. Very few drinks are so sweet as wine. വളരെ കുറച്ച് പാനീയങ്ങളെ വീഞ്ഞ് പോലെ മധുരമുള്ളതാണ്. Very few drinks are so sweet as wine. വളരെ കുറച്ച് പാനീയങ്ങളെ വീഞ്ഞ് പോലെ മധുരമുള്ളതാണ്. Very few drinks are so sweet as wine. വളരെ കുറച്ച് പാനീയങ്ങളെ വീഞ്ഞ് പോലെ മധുരമുള്ളവയാണ്. Very few drinks are so sweet as wine. വളരെ കുറച്ച് പാനീയങ്ങൾ വീഞ്ഞ് പോലെ മധുരമുള്ളവയാണ്. Very few drinks are so sweet as wine. വളരെ കുറച്ച് പാനീയങ്ങൾ വീഞ്ഞ് പോലെ മധുരമുള്ളവയാണ്. Very few childrens are so active as my children. എന്റെ കുട്ടികളെ പോലെ കുറച്ച് കുട്ടികൾ സജീവമാണ്. Very few childrens are so active as my children. എന്റെ കുട്ടികളെ പോലെ വളരെ കുറച്ച് കുട്ടികൾ സജീവമാണ്. Very few childrens are so active as my children. എന്റെ കുട്ടികളെ പോലെ വളരെ കുറച്ച് കുട്ടികൾ സജീവമാണ്. Very few pictures are so clear as That. വളരെ കുറച്ച് ചിത്രങ്ങൾ അത്രയും വ്യക്തമാണ്. Very few pictures are so clear as that. വളരെ കുറച്ച് ചിത്രങ്ങൾ അത്രയും വ്യക്തമാണ്. Very few pictures are so clear as that. വളരെ കുറച്ച് ചിത്രങ്ങൾ അത്രയും വ്യക്തമാണ്. Very few buildings are so high as my house. വളരെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണ് എന്റെ വീടിനോളം ഉയരത്തിലുള്ളത്. Very few buildings are so high as my house. വളരെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണ് എന്റെ വീടിനോളം ഉയരത്തിലുള്ളത്. Very few buildings are so high as my house. വളരെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണ് എന്റെ വീടിനോളം ഉയരത്തിലുള്ളത്. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നും കുറച്ച് കുറച്ച് വേർഡ്സ്, ന്യൂ വേർഡ്സുകൾ പഠിക്കുകയും ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. Bye bye.